Malabar മേഖലയിൽ ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ മഴ ഇപ്പോഴും ശക്തമായി തുടരുകയാണ്. കോഴിക്കോട് നഗരത്തിൽ പ്രധാന റോഡുകളെല്ലാം തന്നെ വെള്ളത്തിലായ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. മറ്റ് പല മേഖലകളിലും മുക്കത്തടക്കം, അതോടൊപ്പം തന്നെ താമരശ്ശേരി, വടകര അടക്കമുള്ള മേഖലകളിലും മഴ അതിശക്തമായി തന്നെ പെയ്യുന്നുണ്ട്. ഇത് ജില്ലാ കോടതിയുടെ പരിസരത്തുള്ള റോഡാണ്. സ്വാഭാവികമായും നിരവധി വാഹനങ്ങൾ കടന്നു വരുന്നതാണ്. ഒപ്പം തന്നെ സെൻട്രൽ മാർക്കറ്റുണ്ട്. അതുകൊണ്ട് തന്നെ മാലിന്യങ്ങളടക്കം ഈ സെൻട്രൽ മാർക്കറ്റ് ഉള്ളത് കൊണ്ട് തന്നെ മാലിന്യങ്ങളടക്കം ഒഴുകി വരാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ആ വലിയ രീതിയിൽ വെള്ളം കയറിയ ഒരു സ്ഥലമായി തന്നെ നമുക്കിതിനെ കാണാൻ പറ്റും. വാഹനങ്ങൾ, ചെറിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. ഓരോ നിമിഷവും വെള്ളം ക്രമാതീതമായി ഉയരു ഉയർന്നു വരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. നേരത്തെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ എത്രത്തോളം മുന്നോട്ട് പോയി എന്നുള്ളത് കൂടി സൂചിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഓടകൾ വൃത്തിയാക്കുന്ന അടക്കമുള്ള പ്രവർത്തനങ്ങൾ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്നടക്കം ഇനി വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് പരിശോധിക്കേണ്ടി വരും. കാരണം ഒറ്റ മഴയിൽ തന്നെ ഇത്രയധികം വെള്ളക്കെട്ട് ഈ പരിസരങ്ങളിൽ രൂക്ഷമായി രൂപപ്പെട്ടിരിക്കുകയും വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂക്ഷമാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. മറ്റു പല മേഖലകളിലും, മലയോര മേഖലകളിലും സമാനമായ രീതിയിൽ തന്നെയാണ് സാഹചര്യം നിലനിൽക്കുന്നത്. ഒപ്പം തന്നെ മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലും ഇതുപോലെ തന്നെ മഴ പെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രി അതിശക്തമായ മഴയായിരുന്നു. പിന്നീട് രാവിലെ ചെറിയ രീതിയിലെങ്കിലും മഴ തോർന്നിരുന്നു. അതിനുശേഷമാണ് വീണ്ടും ശക്തമായ മഴ എന്ന് പറയുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ചെറിയ വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾക്കാണ്, ഓട്ടോറിക്ഷകൾക്കുമാണ് അധികം ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ മറ്റ് ഉയരം കുറഞ്ഞ വാഹനങ്ങളും കടന്നു വരാൻ ബുദ്ധിമുട്ടുള്ള രീതിയിലേക്ക് നഗരത്തിലെ പ്രധാന റോഡുകളെല്ലാം തന്നെ മാറിയിട്ടുണ്ട്. ഏതായാലും ഇതേ രീതിയിൽ മഴ മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറെ കൂടി ഗതാഗത കുരുക്കുകൾ നഗരത്തിലാകെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രധാനപ്പെട്ട ഇടങ്ങളിലെല്ലാം തന്നെ ഗുരുതരമായ രീതിയിൽ തന്നെ വെള്ളം മുകളിലേക്ക് ഉയർന്നു വരുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. ഏതായാലും ഇനി വരാൻ പോകുന്ന മണിക്കൂറുകൾ മലബാറിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമാണ്.